പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിന്നീട് നമുക്ക് ഞങ്ങൾ വീണ്ടും അതിൻ്റെ മേൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവാം ദൈവമേ, ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവിടെ ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ പ്രാർത്ഥനകൾ പോസ്റ്റ് ചെയ്യുന്ന വ്യക്തി, ആ വ്യക്തിയുടെ നീറിപ്പുകയുന്ന വിഷയങ്ങളെ യേശുവെ അവിടുന്ന് അറിയുന്നല്ലോ. കർത്താവെ, അവരുടെ ഹൃദയം നുറുങ്ങിയ അവസ്ഥകളെ അവിടുന്ന് മനസ്സിലാക്കുന്നല്ലോ. അവരെ സന്ദർശിക്കണമേ നാഥ, സന്ദർശിക്കണമേ നാഥ. അങ്ങയുടെ കരങ്ങളിലേക്കാണ് ഞങ്ങൾ ഈ പ്രാർത്ഥനാ വിഷയങ്ങളെ സമർപ്പിക്കുന്നത്. ഞങ്ങൾ വിശ്വസിക്കുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ, മനമുരുകിയവരെ കടാക്ഷിക്കുന്ന ഞങ്ങളുടെ ഈശോ ഞങ്ങളെ കൈവിടുകയില്ല. ഈ പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ എഴുതുന്ന ഓരോ മക്കളുടെ നീറിപ്പോകുന്ന വിഷയങ്ങളെ അറിയുന്ന അവരുടെ നിർമ്മ സൃഷ്ടാവായ, അവരെ നിർമ്മിച്ച ദൈവമേ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മമാതാവിനോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലൂക്ക ഒന്ന് മുപ്പത്തേഴില് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നല്ലോ, കർത്താവിൻ്റെ അമ്മ ഇപ്രകാരം പറഞ്ഞു, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്നീ വചനമൊന്ന് നിങ്ങളും സാധിക്കുമെങ്കിൽ ഈ വചനമൊന്ന് ഉരുവിട്ട് പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. ഇന്ന് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന പ്രയർ റിക്വസ്റ്റിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു വിശ്വാസ പ്രഖ്യാപനം നടത്തുകയും എൻ്റെ കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. യേശു പറഞ്ഞു, രണ്ടുപേർ ഐക്യമത്യപ്പെട്ടാൽ അതിൻ്റെ ആ വിഷയത്തിനകത്ത് കർത്താവ് ഇടപെടും. നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അതിൻ്റെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും. നിങ്ങൾ ഏത് സമയത്താണ് ഈ വീഡിയോ കാണുന്നതെങ്കിലും കർത്താവ് നമ്മുടെ നടുവിലുണ്ട്. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കും. രണ്ട് കോറിന്തോസ് മൂന്ന് പതിനെട്ടിൽ നമ്മൾ കാണുന്നു, കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അപ്പം നമ്മുടെ പ്രതിസന്ധികളെക്കാളും വലിയവനാണ് ദൈവമെന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ ഈശോ ഞങ്ങളുടെ പ്രതിസന്ധികളെക്കാളും വലിയവനാണ്. ലോകം ഞങ്ങളുടെ മുൻപിൽ കരങ്ങൾ നീട്ടി ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, ആ ചോദ്യ ശരങ്ങൾ, ആ ശരങ്ങളുടെ മുൻപിൽ പതറുവാനല്ല, അവരെ നോക്കി അവരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ കർത്താവെ, ആ ചോദ്യങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ യേശുവിന് അസാധ്യമായി ഒന്നുമില്ല, അസാധ്യമായി ഒന്നുമില്ല. ഹല്ലേലൂയ. ദാവീദിന്റെ മുൻപിൽ ഗോലിയാത്ത് വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഈ വചനം കൊണ്ട് നോട്ട് ചെയ്യണം. ദാവീദിന്റെ മുൻപിൽ ഗോലിയാത്ത് എന്ന് പറഞ്ഞ രാക്ഷസ സമാനമായ വലിപ്പമുള്ളൊരു വ്യക്തി, ദാവീദ് ഒരു ചെറിയ ബാലൻ. ആ ബാലൻ എങ്ങനെയാണ് ആ രാക്ഷസനെ, ആ ഗോലിയാത്തിനെ തോൽപ്പിക്കുവാൻ കഴിയുന്ന ഒരു യുദ്ധത്തിൽ? എന്നാൽ ആ യുദ്ധത്തിന്റെ മുൻപ് മുൻപിൽ ആ യുദ്ധം തുടങ്ങുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ആ ഒരു ഗോലിയാത്തിനെ നേരിടുന്നതിന് മുൻപ് ദാവീദ് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഒന്ന് സാമുവേൽ പതിനേഴ് നാൽപ്പത്തേഴ് നമ്മളത് കാണുന്നു. ദാവീദ് പ്രഖ്യാപിക്കുകയാണ്, ഈ യുദ്ധം കർത്താവിൻ്റേതാണ്, ഈ യുദ്ധം കർത്താവിൻ്റേതാണ്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ കർത്താവിൻ്റെതെന്ന് പ്രഖ്യാപിക്കുന്നെങ്കിൽ, നിങ്ങൾ എഴുതിയിട്ടിരിക്കുന്ന ഈ പ്രാർത്ഥനാ വിഷയങ്ങളിന്മേൽ എൻ്റെ കർത്താവ് പ്ര പ്രവർത്തിക്കും, എൻ്റെ കർത്താവ് ഇതിൻ്റെ മേൽ പ്രവർത്തിക്കാൻ സർവശക്തനാണ്, ഈ പ്രശ്നം എൻ്റെ കർത്താവിൻ്റേതാണ്, ഈ യുദ്ധം എൻ്റെ കർത്താവിൻ്റേതാണ് എന്ന് അധരം തുറന്ന് നിങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ കർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്, നിങ്ങളുടെ പ്രശ്നത്തിനകത്ത് പ്രവർത്തിക്കാൻ കർത്താവിന് ശക്തിയുണ്ട് എന്ന് ദൈവമക്കൾ അധരം തുറന്ന് പറയുമ്പോൾ അവിടെ ദൈവത്തിന് ശക്തി ആ വിഷയങ്ങളിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. കർത്താവിൻ്റെ കരത്തിൻ്റെ പ്രത്യേകത എന്താ?
യുദ്ധം ജയിപ്പിക്കുന്ന കർത്താവിന്റെ കരത്തിന്റെ പ്രത്യേകത എന്താ? വിജയം വരിപ്പിക്കുന്ന കർത്താവ് അല്ലെ, വിജയം വരിക്കുന്ന വിജയം വരിക്കുന്ന വീര്യം പ്രവർത്തിക്കുന്ന അവിടുത്തെ വലത് കരത്തെക്കുറിച്ച് നമ്മൾ ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സംഭ്രമിക്കേണ്ട, ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാനാണ് നിന്റെ ദൈവം. അപ്പൊ ഇന്ന് ഇന്ന് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന പ്രയർ റിക്വസ്റ്റുകൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ, അത് എത്ര വലുതാകട്ടെ, സംഭ്രമിക്കരുത്, ഭയപ്പെടരുത്. നമ്മൾ ലോകത്തിലേക്ക് നോക്കുമ്പോൾ ലോകത്തിൽ എന്ത് കാര്യത്തിനകത്തൊരു ഒരു ഭയമാണ്. ഒരു ചെറിയ കാര്യത്തിനകത്ത് ആണെങ്കിൽ പോലും എല്ലാവർക്കും ഇന്ന് ഇന്ന് ഭയത്തിനാ, ഭയം ഭയം, എല്ലായിടത്തും ഭയങ്ങളാണ്. എന്നാൽ ബൈബിളിൽ ഏറ്റവും അധികം കാണുന്ന വാക്കേതാ? ഭയപ്പെടേണ്ട, ഞാനാകുന്നു, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. അപ്പൊ ദൈവത്തിന്റെ ശക്തി ഏറ്റവും അധികം ഒരു മനുഷ്യനിൽ നിറയപ്പെടുന്നത് എപ്പോഴാണെന്നറിയാവോ? നമ്മൾ ചില സിറ്റുവേഷനിലൂടെ ലൈഫിൽ കടന്നു പോകുമ്പോൾ അതിൻ്റെ നടുവിൽ നിന്ന് കർത്താവാണ് എൻ്റെ ഇടയൻ, കർത്താവാണ് എൻ്റെ, കർത്താവിന് ഈ വിഷയത്തിനകത്ത് പ്രവർത്തിക്കുവാൻ സാധിക്കും. ദാവീദ് പറഞ്ഞൊന്ന് ഓർത്ത് നോക്കിയ, ദാവീദ് എന്താ പറഞ്ഞ? അന്ന് അന്ന് ചുറ്റും ദാവീദിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ ആരുമില്ലായിരുന്നു. പക്ഷെ ദാവീദ് അവിടെ നിന്ന് ദാവീദ് പ്രഖ്യാപിച്ചു, ഈ യുദ്ധം കർത്താവിൻ്റേതാണ്. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളവർ പോലും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ മോട്ടിവേറ്റ് ചെയ്യാനില്ലായിരിക്കും. നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യേണ്ടവർ പോലും നിങ്ങളെ തിരസ്കരിക്കുകയും തമസ്കരിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കേണ്ട ജീവിത പങ്കാളിയും മക്കളും പോലും ചിലപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തുകയായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളെ പരിഹസിക്കുകയായിരിക്കും. എന്നാൽ അതിൻ്റെ നടുവിൽ നിന്ന് ഇന്നിങ്ങനെയൊന്ന് പറയാമോ? ഈ യുദ്ധം കർത്താവിൻ്റേതാണ്, ഈ യുദ്ധം കർത്താവിൻ്റേതാണ്. നിങ്ങളെ തഴഞ്ഞ തഴയുന്ന മനുഷ്യരുടെ നടുവിൽ നിന്നുകൊണ്ട് യേശുവിനെ ഒന്ന് ആരാധിച്ചേ, കർത്താവിനെ ഒന്ന് ആരാധിച്ച സഹോദരങ്ങളെ. Yes, do you want to be touched by the King of the heavens? Do you want to be touched by the Lord who created the heavens and the earth? ഈ ഭൂമിയോളം പഴക്കമുള്ള, ഈ ഭൂമിയെ നിർമ്മിച്ച, ഈ ഭൂമിയെക്കാളും പഴക്കമുള്ള സർവശക്തനായ ദൈവത്തിന്റെ സ്പർശനം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന എപ്പോഴാണെന്നറിയാമോ? ദൈവത്തിന്റെ റിയൽ ഡിവൈൻ പ്രസൻസ് ഒരു മനുഷ്യനെ എൻഗൾഫ് ചെയ്യുന്ന നിമിഷം. ഇന്ന് നിങ്ങൾ പ്രയർ റിക്വസ്റ്റ് ഒക്കെ എഴുതിയിടുമ്പോൾ ലൈഫിൽ പ്രശ്നമുണ്ടല്ലേ, പ്രയാസങ്ങൾ കടന്നു പോവല്ലേ? ഈ സമയത്താണ്, ആ സമയത്താണ്, ആ സമയത്താണ്, ആ സമയത്താണ് ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ അവിടെ ആ തീക്ക് നടുവിലേക്ക് അവിടുന്ന് കടന്നു വന്നു. ദാനിയേൽ സിംഹക്കുഴിയിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു തീർന്നു, അവസാനിച്ചു, ദാനിയേൽ ഇനി ഒരു ഫ്യൂച്ചറില്ല. കർത്താവ് അവിടെ ഇറങ്ങി വന്ന് നിൽക്കുകയാണ്. കർത്താവ് അന്ന് പണ്ഡിതന്മാരായിട്ടുള്ള മഹാപണ്ഡിതന്മാർക്കരികിലേക്കല്ല കർത്താവ് പോയത്. സാധാരണക്കാരിലെ സാധാരണക്കാരായ വ്യക്തികൾ നീറിപ്പുകയുന്ന വിഷയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ വേദനകൾക്കുള്ളിലേക്ക് ഇറങ്ങി വന്ന് നിൽക്കുന്നവന് ഇന്ന് നിന്റെ നിന്റെ ജീവിതത്തിൽ നിന്റെ സ്നേഹത്തിന് മുൻപിൽ അവിടത്തേക്ക് മറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുത്ത ആർക്കെന്നറിയോ? ആർക്കാ? ആർക്കാ? മഗ്ദലന മറിയം. വ്യഭിചാരക്കുറ്റത്തിൽ പിടിക്കപ്പെട്ട് കല്ലെറിഞ്ഞ് കൊല്ലുവാൻ വേണ്ടി ജനം മുഴുവനും ആക്രോശിച്ചുകൊണ്ട് യേശുവിന്റെ മുൻപിലേക്ക് ഒരു സ്ത്രീയെ വലിച്ചഴച്ചുകൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് മോശയുടെ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഇവളെക്കുറിച്ച് നിനക്കെന്താണ് പറയാനുള്ളത് ഗുരു? കർത്താവിനെ കൊടുക്കാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് മുൻപിൽ, ഒരുപാട് ചോദ്യശരങ്ങൾക്ക് നടുവിൽ എല്ലാം തീർന്നു, അവസാനിച്ചു, ഇനിയൊരു ഫ്യൂച്ചറില്ല, നാണം കെട്ടു, തീർന്നു, അവസാനിച്ചു.
മരണത്തിന് മുൻപിൽ നിൽക്കുന്ന സമയത്ത് യേശു അവരെ നോക്കി പറയുകയാണ്, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവളെ കല്ലെറിയട്ടെ. ചില ചരിത്രകാരന്മാർ പറയുന്നത് ഒരു ജൂത മതപുരോഹിതനായിരുന്നു അന്ന് വ്യഭിചാര കുറ്റത്തിൽ ഈ മഗ്ദല മറിയത്തിന് കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ വ്യക്തി അവിടെ ഇൻവിസിബിൾ ആണ്. ഈ സ്ത്രീയെ കല്ലെറിഞ്ഞുകൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, അവളുടെ മരണത്തിന് വേണ്ടി ആക്രോശിച്ചുകൊണ്ട് അന്നത്തെ വ്യക്തികൾ ഒരു തെരുവ് പട്ടിയെ ആക്രമിക്കുന്നത് പോലെ ഈ സ്ത്രീയെ ആക്രമിക്കുന്ന സമയത്ത് ഒരാൾ കടന്നു വന്ന് പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ. എടുത്ത കല്ലുകൾ എല്ലാവരും താഴേക്കിട്ട് എല്ലാവരും അവിടെ നക നടന്നകന്നു. അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് യേശു പറഞ്ഞു, മേലിൽ നീ ഇനി പാപം ചെയ്യരുത്. ആരും നിന്നെ വിധിക്കുന്നില്ലല്ലേ? ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഞാനും നിന്നെ വിധിക്കുന്നില്ല. He will not judge you, he will not judge you, he understands you. Isho ഉയർത്തെഴുന്നേറ്റപ്പോൾ അന്ന് കർത്താവിൻ്റെ കർത്താവിൻ്റെ അത്ഭുതങ്ങൾ സ്വീകരിച്ച ഒരുപാട് പേരെ സമൂഹത്തിലുണ്ടായിരുന്നു. പക്ഷെ അവരാരും അല്ലായിരുന്നു കർത്താവിൻ്റെ കല്ലറക്കരികിലേക്ക് യേശുവിനെ കാണാൻ വേണ്ടി ഓടിയത്. ആരായിരുന്നറിയാവോ? ആരെന്നറിയാവോ? ആരെന്നറിയാവോ? റോമൻ അന്നത്തെ ഇന്നത്തെ അമേരിക്ക പോലെ വളരെ പവർഫുൾ ആയിട്ടുള്ള റോമൻ ഗവൺമെന്റിന്റെ ഇമ്പീരിയൽ മുദ്ര ചുമർത്തിയ കർത്താവിൻ്റെ കല്ലറക്കരികിലേക്ക് കടന്നു പോകാൻ അന്ന് ധൈര്യം കാണിച്ച ആദ്യത്തെ വ്യക്തി സെയിന്റ് മേരി മാഗ്ദലിൻ. ജൂതന്മാരുടെ കണ്ണിൽ ഒരു വ്യഭിചാരി, സ്വർഗത്തിന്റെ കണ്ണിൽ വിശുദ്ധ. ഹല്ലേലൂയ. അന്ന് പലരും മരണഭയം കാരണം ഗുഹയ്ക്കുള്ളിലൊക്കെ കർത്താവിനെ വിശ്വസിച്ച പലരും മാറിയിരിക്കുമ്പോൾ ആ ഭയത്തിലേക്ക് നോക്കാതെ, ആ ഭയമൊന്നും അവിടെ ഇല്ല. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ യേശു ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്നു. ആ സ്നേഹിച്ചെൻ്റെ കർത്താവിൻ്റെ കല്ലറക്കരികിൽ എനിക്ക് ഒരിക്കൽ കൂടി കടന്നു പോകണം. Nothing will stop me. ആ സ്നേഹത്തിൽ പിടിക്കപ്പെട്ടവളായ മഗ്ദലന മറിയത്തിൻ്റെ മുൻപിൽ യേശുവിന് മറഞ്ഞിരിക്കാൻ പറ്റിയില്ല. കർത്താവ് ഉത്ഥാനം ചെയ്തു വന്ന രഹസ്യം ലോകത്തിൽ വെളിപ്പെടുത്തിയ ആദ്യത്തെ വ്യക്തി വ്യക്തികൾ ആരാ? മഗ്ദലന മറിയം. അതുപോലെ തന്നെ യേശു ക്രിസ്തുവാണ് ഈ ഭൂമിയിൽ ആദ്യമേ വെളിപ്പെടുത്തി കൊടുത്ത വ്യക്തിയെ വെളിപ്പെട്ട വ്യക്തികൾ, ആദ്യത്തെ വ്യക്തികൾ ഒരാൾ ആരായിരുന്നു? സമരിയാക്കാരി സ്ത്രീ. അവരുടെ ജീവചരിത്രം നിങ്ങൾക്കറിയാമല്ലോ, തകർന്ന തരിപ്പണമായ ഒരു വ്യക്തിയായിരുന്നു. ഇന്ന് ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ, പ്രശ്നമുണ്ടെങ്കിൽ ക്രിസ്തു നിങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കത്തില്ല കേട്ടോ. ഈശോ നിങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കത്തില്ല. ഈശോയ്ക്ക് നിങ്ങൾ വിലപ്പെട്ടവരാണ്, വേണ്ടപ്പെട്ടവരാണ്. ഈ ലോകത്തിലുള്ള സകല മനുഷ്യർ നിങ്ങൾക്ക് നേരെ കല്ലുകൾ എടുത്തുകൊണ്ട്, നിങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്തുകൊണ്ട് നിങ്ങളുടെ കുഴപ്പം, നിങ്ങളുടെ കയ്യിലിരിപ്പ്, നിങ്ങൾ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾക്കെതിരെ നടന്നെടുക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ഒരു വ്യക്തി കല്ലുകൾ എറിയുന്നവരുടെ കല്ല് നിന്നെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് ഈശോ. ആ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കപ്പെട്ട നിനക്ക് വേണ്ടി ഈ അപ്പൻ എത്രത്തോളം പോകുമെന്ന് കുരിശിൽ കടന്നുകൊണ്ട് അവിടുന്ന് കാണിച്ചു തന്നു. അവസാന തുള്ളി രക്തം വരെ നിനക്ക് വേണ്ടി ചിന്തിയ യേശുവിൻ്റെ സ്നേഹം ഇന്ന് നിനക്ക് വേണ്ടി ജ്വലിക്കുകയാണ്, തുടിക്കുകയാണ്. നല്ല ദൈവമേ, ഞങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് യാദൃശ്ചികമായി ഈ ഒരു ചെറിയ ലൈവ് പ്രയർ ജോയിൻ ചെയ്യുവാൻ സ്വർഗം അനുവദിച്ചിട്ടുള്ള ഓരോ വ്യക്തികളെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അവരുടെ തകർന്ന അവസ്ഥകളെ യേശുവെ അവിടെ നിന്ന് സന്ദർശിക്കണമേ.
ഹാലലൂയ. യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. യേശു സകലതും എനിക്ക് വേണ്ടി കുരിശിലെ ബലിയിലൂടെ ചെയ്തു കഴിഞ്ഞുവെന്ന് ആദ്യം വിശ്വസിച്ചവർ ആരായിരുന്നു അറിയാവോ? വലിയ പണ്ഡിതന്മാരൊന്നും അല്ലായിരുന്നു കേട്ടോ. അന്നത്തെ ആ നാട്ടിലെ എല്ലാ മനുഷ്യരും ഉപേക്ഷിച്ച, ആർക്കും വേണ്ടാത്തവരായിരുന്ന, മാറ്റി നിർത്തിയ ചില മനുഷ്യർ. ഒരു സെമിത്തേരിയിൽ കടന്നുകൊണ്ട് കൈ ശരീരം മുഴുവൻ കുത്തി മുറി മുറിവേൽപ്പിച്ച് കിടന്ന ഒരു ഒരു മനുഷ്യൻ, തകർന്ന് തരിപ്പണമായി കിടന്ന ഒരു മനുഷ്യൻ, ഗെരസേനറുടെ നാട്ടിൽ കല്ലറകളിൽ അവനെ ഉപേക്ഷിച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു. മല മല ഒരു മലയുടെ താഴ്വരയിൽ കുഷ്ഠരോഗം വന്ന് ജീവിതം തീർന്നെന്ന് പറഞ്ഞ് തകർന്ന് തരിപ്പണമായി കിടന്നൊരു മനുഷ്യൻ. മഗ്ദലന മറിയം, സമരിയാക്കാരി സ്ത്രീ, മുക്കുവനായ പത്രോസ്, ഇങ്ങനെ ഒരു മനുഷ്യ സാധാരണക്കാരായ മനുഷ്യരുടെ പരമ്പര. അവരാരും മഹാപണ്ഡിതന്മാരൊന്നും അല്ലായിരുന്നു. അവർ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ, രുചിച്ചറിഞ്ഞ ഒരു സത്യമാണ് ഈശോ. ഇന്ന് ആ ഈശോയ്ക്ക് നിന്റെ വേദനയ്ക്കുള്ളിൽ നിന്ന് മറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. ആ ഈശോ ഇന്നലെയും ഇന്നും എന്നും എന്നേക്ക് മാറ്റമില്ലാത്തവനാണ്. കർത്താവെ, പ്രത്യേകമായി ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരൻ ജോജു ഇഗ്നേഷ്യസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ലൈവ് വാച്ച് ചെയ്യുന്ന നിരവധി സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എലിസബത്ത് പയസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ കൂട്ടായ്മയിൽ ഇപ്പോൾ പ്രയർ റിക്വസ്റ്റുകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധി മക്കളുണ്ടല്ലോ കർത്താവ്. ഓരോ മക്കളെയും അവരെല്ലാവരുടെ അവരുടെ നിയോഗങ്ങളെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. യേശുവിൻ്റെ ക്രൂശീകരണ സമയത്ത് കർത്താവെ, ആ കുരിശൻ ചുവട്ടിൽ നിനക്ക് നിന്റെ കുരിശീകരണം കൺമുൻപിൽ കണ്ട ദൃക്സാക്ഷിയായ അമ്മ മാതാവിനോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സഹനത്തെ അവിടുന്ന് ഓർക്കണമേ കർത്താവെ. ഇന്ന് ഈ മക്കൾ കടന്നു പോകുന്ന ഓരോ വേദനകളെയും അവിടുന്ന് അറിയുന്നല്ലോ. ആ വേദനകളെ അവിടുന്ന് അറിയുന്നല്ലോ. ആ വേദനകളെല്ലാം ഇന്ന് കർത്താവെ അങ്ങയുടെ തിരുമുൻപിൽ ഞങ്ങൾ ഇറക്കി വെക്കുകയാണ്. ഞങ്ങൾ ഇറക്കി വെക്കുകയാണ് കർത്താവെ, ഞങ്ങൾ ഇറക്കി വെക്കുകയാണ്. നമ്മുടെ എല്ലാ ഭാരങ്ങളെയും നമ്മുടെ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളെയും ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് സഹോദരങ്ങളെ ഇറക്കി വെക്കാം, ഇറക്കി വെക്കാം. എന്നിട്ട് ദാവീദ് പ്രഖ്യാപിച്ചതുപോലെ നമുക്കുമൊന്ന് പ്രഖ്യാപിക്കാം, ഈ യുദ്ധം കർത്താവിൻ്റെതാണ്. This battle belongs to the Lord. നമ്മുടെ ലൈഫ് ടൈമിൽ കർത്താവിൻ്റെ അത്ഭുതകരമായ ശക്തിയെ നമുക്ക് അനുഭവിക്കണ്ടേ? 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 അത് കർത്താവ് ആഗ്രഹിക്കുന്നത് വേറൊന്നുമല്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഓടി നടക്കുന്നുണ്ടായിരിക്കും, ഒത്തിരി ഓടി നടന്ന തളർന്നൊരു വ്യക്തിയായിരിക്കും, ഇനി പ്രാർത്ഥിക്കാൻ പോകുന്നില്ലെന്ന് തീരുമാനമെടുത്ത വ്യക്തിയായിരിക്കും. എന്നാൽ ഇന്ന് ഇങ്ങനെയൊന്ന് പ്രഖ്യാപിക്കാവോ? ഈശോയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ വിട്ടുകൊടുത്തിട്ട് ഇങ്ങനെയൊന്ന് പറഞ്ഞേ, ഈ യുദ്ധം കർത്താവിൻ്റെതാണ്. ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു നാഥ, ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രയർ റിക്വസ്റ്റുകളെ സമർപ്പിക്കുകയാണ്. ജാസിയ എമ്മിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മനോജ് തങ്കച്ചന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കർത്താവെ ബാബുജിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രമ്യ ഷിബു കർത്താവ് ഒരുപാട് തകർച്ചകളിലൂടെ കടന്നു പോകുന്ന മകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വനജ വർഗീസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഷൈൻ സുഗതന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ലൈവിൽ ജോയിൻ ചെയ്തിട്ടുള്ളവർ, ഇനി ജോയിൻ ചെയ്യാൻ പോകുന്ന ഒരുപാട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻക്ലെക്സ് ആർ എൻ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സന്തോഷ് ചോനാട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എമിലി ജോസഫിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരുപാട് വിഷമങ്ങളിൽ വലയുന്ന ജോസി, ലാലു, ലനിത, ബിജു മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
എക്സാമിനെ പ്രിപ്പയർ ചെയ്യുന്ന മക്കളെ, S S L C exam, plus two എക്സാമിനായിട്ടൊക്കെ prepare ചെയ്യുന്ന ഒരുങ്ങുന്ന മക്കളെ സമർപ്പിക്കുന്നു. പരീക്ഷ ഭയമുള്ള മക്കളെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടഭാരമുള്ള മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ കിട്ടാതെ, ഫോക്കസ് കിട്ടാതെ ബുദ്ധിമുട്ടുന്ന മക്കളെ സമർപ്പിക്കുന്നു കർത്താവെ. ഒരുപാട് വേദനകളിലൂടെ കലയുന്ന അലയുന്ന മക്കൾ കർത്താവെ, ഹോസ്പിറ്റലുകളിൽ കർത്താവെ കഴിയുന്ന മക്കൾ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾ, എല്ലാവരെയും യേശുവേ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. നീറുന്ന വിഷയങ്ങളിലൂടെ കടന്നു പോകുന്നവരെ നാഥ അവിടുന്ന് സന്ദർശിക്കണമേ, സമാശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ എല്ലാ അഭിഷക്തരോടും ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ആരാധന, ആരാധന. ഈ നിയോഗ പ്രാർത്ഥനയിൽ ഈ ഈ ഒരു ഈ സ്പെഷ്യൽ ലൈവിൽ അറ്റൻഡ് ചെയ്യുന്ന ഓരോ മക്കളുടെയും നിയോഗങ്ങളെ യേശുവിൻ്റെ തിരുഹൃദയം ഏറ്റെടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. Hallelujah. Thank you Holy Spirit, thank you Jesus. ഒരുപാട് ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്നവരെ, മഗ്ദല മറിയം കടന്നുപോയതുപോലെയുള്ള ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ സമർപ്പിക്കുന്ന കർത്താവ്, അറിഞ്ഞുമറിയാതെയുമായി ചെയ്തു പോയ തെറ്റുകളെ പഴി പഴിചൊല്ലി പലരും കുറ്റപ്പെടുത്തുമ്പോൾ, സ്വന്തം മനസാക്ഷി തന്നെ കുറ്റപ്പെടുത്തുമ്പോൾ കർത്താവെ, ഇന്ന് യേശുവിൻ്റെ തിരുരക്തത്തിൽ അഭയം പ്രാപിക്കുന്ന ഓരോ മക്കൾക്കും അവിടുന്ന് പകർന്നു കൊടുക്കുന്ന വലിയ സമാശ്വാസത്തിനായി നന്ദി പറയുന്നു. എത്ര വലിയ കഠിനഭാവിയെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് അവന് പുതിയൊരു ജീവിതം നൽകുന്ന യേശുവിൻ്റെ ആ സ്നേഹത്തിൻ്റെ മുൻപിലേക്ക് ഞങ്ങൾ ഞങ്ങളെ തന്നെ ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുകയാണ്. ദിവ്യകാരുണ്യനാഥ, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളുടെ എല്ലാവരെയും സമർപ്പിക്കുന്നു, നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. അവിടുന്ന് ഉത്തരമരുളുമാറാകണമെന്ന് ഞങ്ങൾ ഐക്യമത്യപ്പെടുന്നു. അവിടുത്തെ വചനത്തെ അനുസരിച്ച് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യേശുവെ ഒരു കുടുംബമായി ഞങ്ങൾ എളിമയോടെ നിന്റെ സന്നിധിയിൽ കർത്താവ് ഈ നിമിഷം ഒളി എളിമപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്, എളിമപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ് കർത്താവ്, എളിമപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്, ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കും. നിങ്ങൾ രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് എന്ത് ചോദിച്ചാലും പിതാവ് പുത്രൻ മഹത്വപ്പെടേണ്ടതിന് അതിനുമേൽ മഹത്വം വെളിപ്പെടുമെന്ന് അരുളി ചെയ്ത നാഥ, അവിടുത്തെ ആത്മാവിലൂടെ ഞങ്ങളുടെ നിയോഗങ്ങളിലേക്ക്, ഞങ്ങളുടെ വ്യക്തിപരമായ പുറത്ത് പറയുവാൻ പോലും മടി കാണിക്കുന്ന ചില നിയോഗങ്ങളുണ്ടല്ലോ കർത്താവ്, അത് ആർക്കും അറിയാത്ത രഹസ്യമായ നിയോഗങ്ങളുണ്ടല്ലോ കർത്താവ്, രഹസ്യങ്ങൾ അറിയുന്ന നാഥ അവിടുന്ന് വിഷയങ്ങളിലേക്ക് ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബ തകർച്ചകൾ, കുടുംബ ഭാരങ്ങൾ, മാനസിക വ്യഥകൾ, ഭാരങ്ങൾ, ഇവയൊക്കെ അറിയുന്ന ഞങ്ങളുടെ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കടന്നു വരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലൈവിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഓരോ മക്കളെയും യേശുവെ നീ വ്യക്തിപരമായി അറിയുന്നല്ലോ, വ്യക്തിപരമായി അറിയുന്നല്ലോ. ഒരു supernatural deliverance, deliverance, deliverance through the power of the Holy Spirit അത് ഇപ്പോൾ ഇവിടെ സംഭവിക്കട്ടെ. പൗലോസ് ശ്ലീഹ പറഞ്ഞല്ലോ കൊറിന്തോസുകാർക്ക് ലേഖനം എഴുതുമ്പോൾ ഒന്നാം ഒന്ന് കൊറിന്തോസ് രണ്ടാം അധ്യായത്തിൽ, എൻ്റെ പ്രസംഗം എൻ്റെ പ്രസംഗം മാനുഷിക വിജ്ഞാനത്തിൽ അടിസ്ഥാനപ്പെട്ടതല്ല, ദൈവശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട്, കർത്താവിൻ്റെ കുരിശുബലിയെ മുറുകെ പിടിച്ച് കർത്താവെ നിന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ടാണ്. കർത്താവിൻ്റെ അപ്പസ്തോലൻ പറഞ്ഞ ആ വാക്കുകളോട് ചേർന്ന് നിന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഇന്ന് നിന്റെ ശക്തി ഇപ്പോൾ ഇവിടെ വെളിപ്പെടട്ടെ, നിന്റെ ശക്തി ഞങ്ങളുടെ ഇടയിലൂടെ വ്യാപരിക്കട്ടെ, നിന്റെ ശക്തി മാനസാന്തരങ്ങളെ ജനിപ്പിക്കുവാനിടയായി തീരട്ടെ.
മക്കൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ വേദനകളെ കർത്താവ് അറിയുന്നു. മക്കള് യാതൊരു ബഹുമാനവും തരാതെ ഒരു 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 വ്യക്തിയെ കർത്താവ് ഇങ്ങനെ, ഞാൻ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലിങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ട് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളൊരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് വയസ്സുള്ളൊരു വ്യക്തിയാണ്, നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യുന്ന, ഒരു കട നടത്തുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് ആത്മഹത്യ ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നിങ്ങളുടെ മകൻ നിങ്ങളെ ഒരു കംപ്ലീറ്റ് സ്ട്രേഞ്ചറായിട്ടാണ് കാണുന്നത്. ഒരു തരത്തിലൊരു മകനെന്നുള്ള, ഒരു അപ്പനെന്നുള്ള ബഹുമാനം നിങ്ങൾക്ക് കിട്ടുന്നില്ല. അങ്ങനെ വേദനിക്കുന്നൊരു വ്യക്തി നിങ്ങളാണ്. നിങ്ങളെ ദൈവം അറിയുന്നു കേട്ടോ. നിങ്ങളെ ദൈവം അറിയുന്നു. നിങ്ങളുടെ വേദനയെ ദൈവം അറിയുന്നു. നിങ്ങളുടെ വേദനയെ ദൈവം മനസ്സിലാക്കുന്നു. ഒരു രഘു എന്ന് പറഞ്ഞൊരു പേര് കർത്താവ് എടുത്ത് കാണിക്കുന്നു. ഒരു ഗംഗാധരൻ എന്ന് പറഞ്ഞ പേര് കർത്താവ് എടുത്ത് കാണിക്കുന്നു. അതുപോലെ ഷിബു എന്ന് പറഞ്ഞൊരു പേര്. ഈ മൂന്ന് വ്യക്തികളുടെ പേര് കർത്താവ് എടുത്ത് കാണിക്കുന്നു. പിതാവെ സമർപ്പിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിഷയങ്ങളിലൂടെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കളെ ഒരിക്കൽ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ ഇടപെടണമേ, അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ, അത്ഭുതങ്ങൾ നടത്തണമേ. ഓരോ നിയോഗങ്ങളിലും ദൈവത്തിന്റെ പ്രവർത്തികൾ ഇപ്പോൾ തന്നെ സംഭവിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ സഹനത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ക്ഷതങ്ങളിലൂടെയുള്ള അത്ഭുതങ്ങൾ ഇപ്പോൾ തന്നെ ജീവിതങ്ങളിൽ വെളിപ്പെടട്ടെ. അടയാളങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഒരു രഞ്ജു എന്ന് പറഞ്ഞ പേര് കർത്താവ് എടുത്ത് കാണിക്കുന്നു. രഞ്ജു രഞ്ജു വല്ലാതെ വിഷമിക്കുന്ന ഒരു അവസ്ഥയിലൂടെ രഞ്ജു ഗിവപ്പ് ചെയ്യരുത്. രഞ്ജു എന്ന് പറഞ്ഞൊരു പേര് കർത്താവ് എടുത്ത് കാണിക്കുന്നുണ്ട്. രഞ്ജു ഗിവപ്പ് ചെയ്യരുത്. കർത്താവ് രഞ്ജുവിന് വേണ്ടി ഫേവർ അയക്കും, ഇടപെടും. ദൈവത്തിൻ്റെ ഇടപെടലുകൾ കടന്നു വരും. ഒരു ബിസിനസ് തുടങ്ങിയിട്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വ്യക്തി, അങ്ങനെ കുറേ പേര് ലൈവിൽ ഇപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളുടെ ബിസിനസ്സിനെ ദൈവം അനുഗ്രഹിക്കും. ഇങ്ങനെയൊന്ന് സമർപ്പിച്ച് നിങ്ങളുടെ ബിസിനസ്സിനെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ച് ദാവീദ് പറഞ്ഞതുപോലെ ഇങ്ങനെയൊന്ന് പറയാവോ? ഈ ബിസിനസ്, ഇപ്പം ദാവീദ് പറഞ്ഞ എന്താ? ഈ യുദ്ധം കർത്താവിൻ്റെതാണ്. നിങ്ങൾ ഇങ്ങനെയൊന്ന് പറഞ്ഞേ, എൻ്റെ ബിസിനസ് കർത്താവിൻ്റെതാണ്, എൻ്റെ ബിസിനസ് എൻ്റെ ദൈവത്തിൻ്റെതാണ്, എൻ്റെ കുടുംബം എൻ്റെ ദൈവത്തിൻ്റെതാണ്, എല്ലാം ദൈവത്തിനങ്ങ് സമർപ്പിച്ച് പ്രാർത്ഥിച്ചേ. ദാവീദിന്റെ വിജയത്തിന്റെ രഹസ്യം അതായിരുന്നു. ദാവീദ് ഒരു ബാലനാ, ബാലനായ ദാവീദ് പറയും, ഈ യുദ്ധം കർത്താവിൻ്റെതാ, എൻ്റെ മുമ്പിൽ ഗോലിയാത്ത് നിൽക്കുന്നു. ഗോലിയാത്തിനെ നേരിടാൻ മാനുഷിക ശക്തി ഇല്ല ദാവീദിന്. പക്ഷെ ദാവീദ് പറയും, ഈ യുദ്ധം കർത്താവിൻ്റെതാണ്. Battle belongs to the Lord. അവിടെ എളിമപ്പെട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദാവീദിന്റെ മേൽ ദൈവത്തിന്റെ ശക്തി വന്ന് നിറയപ്പെടുവാനിടയായി തീർന്നു. ആ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയിലാണ് ദാവീദിന് ആ യുദ്ധം വിജയിക്കുവാൻ സാധിച്ചതെങ്കിൽ ഇന്ന് എളിമപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളിലും ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നിറയപ്പെടട്ടെ. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ നാട്ടിൽ മുഴുവൻ ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ സംഭവിക്കട്ടെ. നമ്മുടെ കേരളത്തെ നമുക്ക് സമർപ്പിക്കാം. മലയാളികളായ നമുക്കെല്ലാവർക്കും ഐക്യമത്യപ്പെട്ട നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ ഇന്ത്യയെ സമർപ്പിക്കാം. ലോകം മുഴുവനിലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം നടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ എളിമയോടെ നിമിഷം പ്രാർത്ഥിക്കുന്നു. നാഥ, അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഉത്തരമരുളുമാറാകണമേ. എല്ലാ പ്രയർ റിക്വസ്റ്റിനും ദൈവം ഉത്തരം നൽകിയതിനായി ഞങ്ങൾ ഓൾറെഡി നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah. നന്ദി ദൈവമേ. നിങ്ങൾ അധരം തുറന്ന് നന്ദി പറഞ്ഞേ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിൽ ദൈവമക്കളായ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇടപെട്ടതിനായി നന്ദി പറഞ്ഞ്, നന്ദി പറഞ്ഞ്, അധരം തുറന്ന് പറഞ്ഞ്, അധരം തുറന്ന് നന്ദി പറഞ്ഞ്, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം, ഈശോയെ ആരാധന. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. നേരത്തെ ഒരു ലൈവ് ഇട്ട സമയത്ത് ഇടയ്ക്ക് എൻ്റെ ഓഡിയോയ്ക്ക് ഒരു കണക്ഷൻ പ്രോബ്ലം വന്നു. അപ്പോൾ ഞാനത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ ഈശോ പറഞ്ഞു, ഇങ്ങനെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടൊരു ലൈവ് ചെയ്യണം. അപ്പം അതിനുവേണ്ടിയാണ് പിന്നീട് ഇപ്പം വന്ന് ഈ ലൈവ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ തകർന്നിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അനേകർക്ക്, നമ്മളെല്ലാവരും ഈശോയുടെ രാജ്യത്തിൻ്റെ, ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്കായിട്ടാണ് ഈ ഭൂമിയിൽ ആയിരിക്കുന്നത് അല്ലേ? ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം ഈ ഭൂമിയിൽ നടക്കുന്നതിന് വേണ്ടി. ഇപ്പം ഈ എപ്പോഴെങ്കിലും നിങ്ങൾ വീണ്ടും ഈ വീഡിയോ കാണുകയും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സമയത്തും ആ സമയത്തും നമ്മൾ ഒരുമിച്ച് എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നു ആ സമയത്ത് ദൈവത്തിൻ്റെ പ്രവർത്തനം നമ്മുടെ നടുവിൽ നടക്കും. കാരണം അതൊരു വചനത്തിൻ്റെ അനുസരണമാണ്. ഈശോ പറഞ്ഞു, നിങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇടപെടും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും. So God bless you. Thank you so much for joining the live. Have a blessed evening. നല്ലൊരു ഈവനിങ് ആശംസിക്കുന്നു. God bless you.